അൽഹംദുലില്ലാ അല്ലദീ ഖലഖൽ ലൈല വന്നഹാറ വശംസ വൽ ഖമർ കുല്ലും ഫീ ഫലകിൻ യസ്ബഹൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ സയ്യിദുൽ കൗനൈനി വസ്സഖലൈനി വൽ ഫരീഖൈൻ ജദ്ദിൽ ഹസനി വൽ ഹുസൈൻ മഹബൂബി റബ്ബിൽ മശ്രിഖൈനി വൽ മഗ്രിബൈൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. പ്രിയ സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് മുഹറം ഒമ്പതാണ്. ഇന്നും നാളെയും മുഹറം ഒമ്പതും പത്തും അഥവാ താസുആവും ആഷൂറാവും മുസ്ലിം ലോകത്ത് വളരെ സവിശേഷത നൽകപ്പെടുന്ന ദിനങ്ങളാണ്. മുസ്ലിം ലോകത്ത് സുന്നികളും ഷിയാക്കളും വ്യത്യസ്തമായ കാര്യങ്ങളാണ് ഈ ദിവസത്തിൻ്റെ പ്രാധാന്യമായിട്ട് എംഫസൈസ് ചെയ്യാറുള്ളത്. മാത്രമല്ല, ചില നാടുകളിൽ ഷിയാക്കളുടെ ആചാരത്തിന് വിരുദ്ധമായിക്കൊണ്ടുള്ള ആഘോഷങ്ങൾ സുന്നികളുടെ ഭാഗത്തുനിന്നുണ്ടായതായിട്ടും ചരിത്രത്തിൽ കാണാം. യഥാർത്ഥത്തിൽ ഷിയാക്കളും അഹ്ലുസുന്നയും രണ്ട് സെക്റ്റുകളല്ല. അഹ്ലുസുന്ന എന്നുള്ളത് മുസ്ലിം മെയിൻ സ്ട്രീമിനെ വിളിച്ചിരുന്ന പേരായിരുന്നു ആദ്യകാലത്ത്. ഭൂരിപക്ഷ മുസ്ലിങ്ങൾ, മെയിൻ സ്ട്രീം മുസ്ലിങ്ങൾ, അഹ്ലുസുന്നത്തി വൽ ജമാ. അഹ്ലുസുന്ന എന്ന് പറഞ്ഞാൽ മുൻഗാമികളായ ആളുകളുടെ രീതി അവലംബിച്ചുകൊണ്ട് എക്സ്ട്രീമിസത്തിലേക്ക് പോകാതെ തീവ്ര നിലപാടുകളൊന്നും കൈക്കൊള്ളാതെ നിലകൊള്ളുന്ന ആളുകൾ. വൽ ജമാ എന്ന് ഉദ്ദേശിക്കുന്നത് മെയിൻ സ്ട്രീം ഭൂരിപക്ഷത്തെയാണ്. അതിൽ നിന്നാണ് അവാന്തര വിഭാഗങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ഉണ്ടായിട്ടുള്ള ഒരു വിഭാഗമാണ് ഷിയത്തു അലി അല്ലെങ്കിൽ ഷിയാക്കൾ. അപ്പോൾ ഷിയാക്കൾ എന്ന് പറയുന്നത് അതൊരു സെക്റ്റാണ്. പക്ഷേ അഹ്ലുസുന്ന ഒരു സെക്റ്റല്ല. അഹ്ലുസുന്നയിൽ നിന്ന് കുറേ വിഭാഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായിട്ടുള്ള അവാന്തര വിഭാഗങ്ങളെയൊക്കെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ കിട്ടുന്ന ബാക്കി ആളുകളെയാണ് അഹ്ലുസുന്ന എന്ന് പറയുന്നത്. ഷിയാക്കളോട് മുഖ്യമായ ശത്രുത ഉണ്ടായിരുന്നത് ഭൂരിപക്ഷ മുസ്ലിം സമുദായത്തിലെ ആളുകൾക്കല്ല, അഥവാ അഹ്ലുസുന്നയിലെ മൊത്തം ജനങ്ങൾക്കല്ല, അവരെ ഭരിച്ചിരുന്ന മുസ്ലിം ഭരണാധികാരികൾക്കായിരുന്നു. ഭരണാധികാരികളും ഷിയാക്കളും തമ്മിലായിരുന്നു നേരാനേർക്ക് ശത്രുത ഉണ്ടായിരുന്നത്. അമവി ഖലീഫമാരുമായാണ് ഷിയത്തു അലി അഥവാ ഷിയാക്കൾ നേരിട്ട് ഏറ്റുമുട്ടിയിരുന്നത്. അഹ്ലുസുന്നയോട് അവർക്കുണ്ടായിരുന്ന വിയോജിപ്പ് ഖലീഫമാരെ, ബനൂ ഉമയ്യയിലെ ഖലീഫമാരെ അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ അഹ്ലുസുന്നയെ സംബന്ധിച്ചിടത്തോളം, അഹ്ലുസുന്നയിലെ പണ്ഡിതന്മാരെ സംബന്ധിച്ചിടത്തോളം ഷിയാക്കളുടെ എക്സ്ട്രീമിസത്തെ അവരെതിർക്കുന്നത് പോലെ തന്നെ ഭരണാധികാരികളുടെ താന്തോന്നിത്തങ്ങളെയും അക്രമങ്ങളെയും ഷിയാക്കൾക്കെതിരെ അഴിച്ചുവിട്ടിരുന്ന ക്രൂരമായ മർദ്ദനങ്ങളെയും അവരെതിർത്തിരുന്നു. ഷിയാക്കളോടും അവരുടെ ഇമാമികളോടും പണ്ഡിതന്മാരോടുമൊക്കെ അഹ്ലുസുന്ന അനുകമ്പയും സ്നേഹവും പുലർത്തിയിരുന്നു.
ഭരണാധികാരികൾ പീഡിപ്പിച്ചിരുന്നത് പോലെ അഹ്ലുസുന്നയിലെ പൊതുജനങ്ങളും ഷിയാക്കളെ പീഡിപ്പിച്ചിരുന്നില്ല. മാത്രമല്ല, ഖിലാഫത്തുർ റാഷിദയ്ക്ക് ശേഷം വന്ന ഭരണാധികാരികളോട്, നാല് ഖലീഫമാർക്ക് ശേഷം വന്ന ഭരണാധികാരികളോട് മൊത്തം ഭൂരിപക്ഷ സമുദായത്തിലെ ആളുകൾ ജാഗ്രതയോടെയാണ് സമീപിച്ചിരുന്നത്. ഈ ജാഗ്രത ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഷഹാദത്താണ്. ആ ഷഹാദത്ത് സംഭവിച്ചത് ഹിജ്റ അറുപത്തിയൊന്നാം വർഷം മുഹറം മാസത്തിലെ പത്താം തീയതിയാണ്, അഥവാ ആശൂറായിൻ്റെ ദിവസമാണ്. അദ്ദേഹത്തിൻ്റെ ഷഹാദത്തിനെക്കുറിച്ച് ഇമാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി പറയുന്നു, ഫലമാ ഖുതിലൽ ഹുസൈൻ ഇബ്നു അലി റളിയല്ലാഹു അൻഹുമ യൗമ ആശൂറ ഖതലത്തുഹു ത്വായിഫത്തു ളാലിമത്തുൽ ബാഗിയ. അദ്ദേഹം കൊല്ലപ്പെട്ടത്, അദ്ദേഹത്തെ കൊന്നത് അതിക്രമകാരികളായ കുഴപ്പക്കാരായ ഒരു വിഭാഗമാണ്. വഅക്റമല്ലാഹുൽ ഹുസൈന ബി ഷഹാദ, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് അള്ളാഹു ഷഹാദത്ത് നൽകി ആദരിച്ചു. കമാ അക്രമ ബിഹാ മൻ അക്രമ മിൻ അഹ്ലി ബൈത്തി, അദ്ദേഹത്തിൻ്റെ കുടുംബക്കാർക്ക് അള്ളാഹു ഷഹാദത്ത് നൽകി അനുഗ്രഹിച്ചതുപോലെ, ഹോണർ ചെയ്ത പോലെ അദ്ദേഹത്തെയും അള്ളാഹു ഹോണർ ചെയ്തു. അക്രമ ബിഹ ഹംസ, ഹംസ റളിയല്ലാഹു അൻഹുവിനെ അള്ളാഹു ഷഹാദത്ത് നൽകി ആദരിച്ചിരുന്നു. വ ജാഫറൻ വ അബാഹു അലിയൻ, ജാഫർ റളിയല്ലാഹു അൻഹുവിനെ, അദ്ദേഹത്തിൻ്റെ പിതാവ് അലി റളിയല്ലാഹു അൻഹുവിനെ, വ ഗൈറഹും മറ്റുള്ള ആളുകളെയും. വക്കാനത്ത് ഷഹാദത്തുഹു മിമ്മ റഫ അള്ളാഹു ബിഹ മൻസിലത്തഹു വഅല ദർജത്തഹു, അദ്ദേഹത്തിൻ്റെ ഷഹാദത്ത് അള്ളാഹു അദ്ദേഹത്തിൻ്റെ ദർജയും അദ്ദേഹത്തിൻ്റെ പദവിയും ഉയർത്തിയതാണ്. ഫൈന്നഹു ഹുവ വാഹൂഹു, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹോദരൻ അൽ ഹസൻ രണ്ടുപേരും സയ്യിദ ഷബാബി അഹ്ലിൽ ജന്ന, സ്വർഗത്തിലെ യുവാക്കളുടെ നേതാക്കളാണ്. വൽ മനാസിലുല്ലാലിയത്തു ലാ തുനാലു ഇല്ലാ ബിൽ ബല, വലിയ സ്ഥാനങ്ങൾ കരസ്ഥമാക്കുന്നത് പരീക്ഷണങ്ങളിലൂടെ മാത്രമാണ്. ഇത് പറഞ്ഞ ശേഷം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് ഉദ്ധരിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, ജനങ്ങളിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ ഉണ്ടാവുക? അപ്പം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ അംബിയാവു, നബിമാർക്കാണ് ഉണ്ടാവുക. സുമ്മ സ്വാലിഹൂൻ, പിന്നെ സ്വാലിഹ്യങ്ങൾക്കും പിന്നെ അവരെ പോലെയുള്ളവർക്കും. ഒരു മനുഷ്യന് പരീക്ഷണങ്ങളുണ്ടാവുന്നത് അവൻ്റെ ദീനിൻ്റെ അളവനുസരിച്ചാണ്, അഥവാ അള്ളാഹുവിനോടുള്ള കമ്മിറ്റ്മെൻറ്റ്, അള്ളാഹുവിനോടുള്ള ബന്ധം, അതിൻ്റെയൊക്കെ അളവനുസരിച്ചാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു. യുബ്തല റജുലു അലാ ഹസബി ദീനിഹി ഫൈൻകാന ഫീ ദീനിഹി സ്വലാബ സീദ ഫീ ബലാഇഹി വൈൻകാന ഫീ ദീനിഹി റിഖ ഖുഫിഫ അൻഹു.
ഒരു മനുഷ്യൻ്റെ ദീന് സ്ട്രോങ് ആണെങ്കിൽ അവന് പരീക്ഷണങ്ങൾ കൂടും. ഒരു മനുഷ്യൻ്റെ ദീന് വീക്കാകുമ്പോൾ അവന് പരീക്ഷണങ്ങളിലും അളവ് കിട്ടും. വലാ യസാലുൽ ബലാഉ ബിൽ മുഅ്മിൻ ഹത്താ യംഷി അലൽ അർളി വലൈസ അലൈഹി ഖത്തിഅ. ഒരു മുഅ്മിനിന് പരീക്ഷണങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും, ഏതുവരെ? ഭൂമിയിൽ അവൻ യാതൊരു പാപവുമില്ലാതെ നടക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നതുവരെ അവൻ്റെ പരീക്ഷണങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. മുഹറം പത്ത് അഥവാ ആശൂറ എന്നത് അള്ളാഹുവിൻ്റെ വലിയ വലിയ പരീക്ഷണങ്ങൾ മോമിനുകൾക്കുണ്ടാവുകയും അത് തരണം ചെയ്ത മോമിനുകൾക്ക് അള്ളാഹു നിയമത്തുകൾ നൽകുകയും ചെയ്ത ദിവസമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട ഒരു ഹദീസിൽ കാണാം, ഇന്ന ആശൂറ യൗമുൻ മിൻ അയ്യാമില്ല. ആശൂറ എന്നുള്ളത് അള്ളാഹുവിൻ്റെ ദിനത്തിൽപ്പെട്ട ഒരു ദിനമാണ്. ഫമൻ ഷാ അസ്വാമഹു വമൻ ഷാ തറക്കഹു. ഇഷ്ടമുള്ളവർക്ക് നോമ്പെടുക്കാം, ഒഴിവാക്കണം എന്നുള്ളവർക്ക് നോമ്പ് ഒഴിവാക്കുകയും ചെയ്യാം. അയ്യാമുല്ല എന്ന പ്രയോഗം പരിശുദ്ധ ഖുർആനിലും വന്നിട്ടുണ്ട്. സൂറ ഇബ്രാഹിമിൽ കാണാം, വലഖദ് അർസൽനാ മൂസാ ബി ആയാതിന അൻ അഖ്രിജ് ഖൗമക മിനൽ ളുലുമാതി ഇലന്നൂർ. മൂസയെ നമ്മുടെ തെളിവുകളുമായിട്ട് നാം അയച്ചു. എന്നിട്ട് മൂസ അലൈഹി സ്വലാമിന് നൽകിയ നിർദ്ദേശമാണ് അള്ളാഹു പറയുന്നത്, അൻ അഖ്രിജ് ഖൗമക മിനൽ ളുലുമാതി ഇലന്നൂർ. നിന്റെ ജനങ്ങളെ നീ ളുലുമാത്തിൽ നിന്ന്, അന്ധകാരത്തിൽ നിന്ന്, ഇരുട്ടിൽ നിന്ന് പ്രകാശത്തിലേക്ക് നയിക്കുക. വദക്കിർഹും ബി അയ്യാമില്ല. അവർക്ക് അള്ളാഹുവിൻ്റെ നാളുകളെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ ദിനങ്ങളെക്കുറിച്ച് അവരെ റിമൈൻഡ് ചെയ്യുക. ഇന്ന ഫീ ദാലിക ല ആയാത്തിൻ ലിക്കുല്ലി സബ്ബാരിൻ ഷക്കൂർ. തീർച്ചയായിട്ടും ക്ഷമാശീലരും നന്ദിയുള്ളവരുമായിട്ടുള്ള എല്ലാ ആളുകൾക്കും അതിൽ വലിയ അടയാളങ്ങളുണ്ട്, ദൃഷ്ടാന്തങ്ങളുണ്ട്. ഈ അയ്യാമുള്ള എന്ന പ്രയോഗത്തെക്കുറിച്ച് പണ്ഡിതന്മാർ പറയുന്നത്, അങ്ങനെ അറബിയിൽ പറയുന്നത് ഒരാളുടെ ദിനം എന്ന് പറഞ്ഞാൽ അയാളുടെ ഇസ്സത്ത് പ്രകടിപ്പിക്കുന്ന ദിനമെന്നുള്ളതാണ്. അയാൾ പെർഫോം ചെയ്യുന്ന ദിനമാണ്, അയാളുടെ കഴിവുകൾ പ്രകടമാകുന്ന ദിനം. ഇവിടെ മൂസ അലൈഹി സ്വലാമിനോട് ബനു ഇസ്രായേലിനെ റിമൈൻഡ് ചെയ്യാൻ വേണ്ടി പറയുന്ന അയ്യാമുള്ള, അള്ളാഹുവിൻ്റെ ദിനങ്ങൾ, ഫിർഔനിൻ്റെ പീഡനങ്ങളിൽ നിന്നും അവരെ രക്ഷപ്പെടുത്തി അള്ളാഹു അവരെ ഈജിപ്തിൽ നിന്നും മോചിപ്പിച്ച് കൊണ്ടുവന്ന സംഭവമാണ്. ആ യാത്രയിൽ അള്ളാഹു ചെയ്ത നിയമത്തുകളാണ്. കാരണം തൊട്ടടുത്ത ആയത്തിൽ അള്ളാഹു പറയുന്നത് വൈദ്കാല മൂസാലി ഖൗമിഹി, മൂസ അദ്ദേഹത്തിൻ്റെ ജനതയോട് പറഞ്ഞ സന്ദർഭം, ഇദ്കുറു നിഅമത്തല്ലാഹി അലൈക്കും, നിങ്ങൾക്ക് ലഭിച്ച അള്ളാഹുവിൻ്റെ നിഅമത്തുകളെ നിങ്ങൾ ഓർക്കൂ. ഇത് അഞ്ചാക്കും മിന്നാലി ഫിർഔന, ഫിർഔനിൻ്റെ ആൾക്കാരിൽ നിന്നും അവൻ നിങ്ങളെ രക്ഷപ്പെടുത്തിയപ്പോൾ, യസൂമൂനക്കും സൂ അൽ അദാബി, കൊടിയ മർദ്ദനം നിങ്ങളെ ഏൽപ്പിച്ചിരുന്ന ഫിർഔനിൻ്റെ അദാബിൽ നിന്നും അവൻ നിങ്ങളെ രക്ഷപ്പെടുത്തിയപ്പോൾ.
അപ്പോൾ ഇവിടെ അയ്യാമുള്ള എന്ന് അള്ളാഹു പറഞ്ഞത് ഫിർഔനിൽ നിന്നും അവരെ രക്ഷപ്പെടുത്തുകയും തുടർന്ന് അവർക്ക് അനേക നിഅമത്തുകൾ ചൊരിഞ്ഞു കൊടുക്കുകയും ചെയ്ത നാളുകളെക്കുറിച്ചാണ്. ഇബ്രാഹിമി പാരമ്പര്യമുള്ള ജാഹിലിയ അറബികളും ആഷൂറായിനെ, മുഹറം പത്തിനെ അള്ളാഹുവിൻ്റെ ഒരു സവിശേഷ ദിനമായിട്ട് എണ്ണിയിരുന്നു. മുഹറം അള്ളാഹുവിൻ്റെ പരിശുദ്ധ മാസത്തിൽപ്പെട്ടതാണ്, പരിശുദ്ധമാക്കപ്പെട്ടത് എന്നാണ് മുഹറമിൻ്റെ ലിറ്ററൽ അർത്ഥവും. ഈ പരിശുദ്ധ മാസത്തിൽ പത്താമത്തെ ദിവസം വളരെ സവിശേഷമായ ഒരു ദിവസമായിട്ട് ജാഹിലിയ അറബികൾ കണ്ടിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, അന്ന ഖുറൈശൻ കാനത്ത് തസൂമു യൗമ ആശൂറ ഫിൽ ജാഹിലിയ. ഖുറൈശികൾ ജാഹിലിയ കാലത്ത് ആശൂറ ദിനത്തിൽ നോമ്പെടുക്കാറുണ്ടായിരുന്നു. സുമ്മ അമറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിസുയാമിഹി ഹത്താ ഫുരിള റമളാനു. പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാനിലെ നോമ്പിനെ നിർബന്ധമാക്കുന്നത് വരെ ആശൂറയിലെ നോമ്പിനെ നിർബന്ധമായിട്ട് കൽപ്പിച്ചിരുന്നു. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റമളാൻ മാസത്തിലെ നോമ്പിനെ നിർബന്ധമാക്കിയതിന് ശേഷം പ്രവാചകന്റെ കൽപ്പന മൻഷാ അഫൽ യസും വമൻഷാ അഫ്തർ, ഇഷ്ടമുള്ളവർക്ക് നോമ്പെടുക്കാം, ഉപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഉപേക്ഷിക്കുകയും ചെയ്യാം. അഥവാ അതിനെ ഒരു ഓപ്ഷണലായിട്ടുള്ള നോമ്പാക്കി മാറ്റി റമളാനിലെ നോമ്പ് നിർബന്ധമാക്കി. അതിനു മുമ്പ് ആശൂറായിലെ നോമ്പ് നിർബന്ധമായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നതായിട്ട് സ്വഹീഹ് ബുഖാരിയിലെ ഹദീസിൽ കാണാം. ജാഹിലിയ കാലത്ത് ഖുറൈശികൾ അന്ന് നോമ്പെടുത്തിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് പോയപ്പോൾ യഹൂദർ നോമ്പെടുക്കുന്നത് കണ്ടു ആ ദിനത്തിൽ. അപ്പം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്വേഷിച്ചു, യഹൂദർക്കും ഇത് പ്രധാനപ്പെട്ട ദിനമാണോ? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഖദിമ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് വന്നു. ഫറഹൽ യഹൂദു തസൂമു യൗമ ആശൂറ, ആശൂറ ദിനം യഹൂദർ നോമ്പെടുക്കുന്നത് കണ്ടു. ഫഖാല മാ ഹാദ, അപ്പം പ്രവാചകൻ അതിനെക്കുറിച്ച് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഖാലു ഹാദ യൗമുൻ സ്വാലിഹുൻ, ഇതൊരു നല്ല ദിനമാണ്. ഹാദാ യൗമുൻ നജ്ജല്ലാഹു ബനി ഇസ്രായേല മിൻ അദുവിഹിം, ബനു ഇസ്രായേലിനെ അള്ളാഹു അവരുടെ ശത്രുക്കളിൽ നിന്നും രക്ഷിച്ച ദിനമാണ്. ഫസ്വാമഹു മൂസ, അതിനാൽ മൂസ അലൈഹി സ്വലാം നോമ്പെടുത്തിരുന്നു എന്ന് അവർ അറിയിച്ചു. അപ്പം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല ഫാന ഹക്കു ബി മൂസ മിൻകും, മൂസയോട് നിങ്ങളെക്കാൾ കൂടുതൽ ബാധ്യതപ്പെട്ടവൻ ഞാനാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഫസാമഹു വാമറ ബി സുയാമി, അങ്ങനെ അദ്ദേഹം നോമ്പെടുത്തു, നോമ്പെടുക്കാൻ വേണ്ടി ജനങ്ങളോട് കൽപ്പിക്കുകയും ചെയ്തു. യഹൂദർ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നോമ്പായിട്ട് കാണുന്നതാണ് യോം കിപ്പൂർ, തിശ്രി മാസത്തിലെ പത്താമത്തെ ദിവസത്തിലെ നോമ്പ്.
തിശിരി എന്ന് പറഞ്ഞാൽ ഒന്നാം മാസമാണ്. സിവിൽ കലണ്ടർ പ്രകാരം അവരുടെ ഒന്നാം മാസമാണ് തിശിരി. ശുരു എന്ന റൂട്ടിൽ നിന്ന് വന്നതാണ്. പ്രാരംഭ മാസമെന്നാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ പത്താം നാളാണ് യോം കിപ്പൂർ. കിപ്പൂർ എന്ന് പറഞ്ഞാൽ കഫാറത്താണ്, പാപമോചനമാണ്, പാപമോചനത്തിൻ്റെ ദിനമാണ്. അന്നത്തെ നോമ്പ് ഇരുപത്തിയഞ്ച് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന നോമ്പ് യഹൂദരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട നോമ്പാണ്. തോറയിൽ പരാമർശമുള്ള നോമ്പാണ്. ലേവ്യാ പുസ്തകത്തിൽ കാണാം, ആ ദിവസത്തിലല്ലോ യഹോവയുടെ സന്നിധിയിൽ നിങ്ങളെ ശുദ്ധീകരിക്കേണ്ടതിന് നിങ്ങൾക്ക് വേണ്ടി പ്രായശ്ചിത്തം കഴിക്കുകയും നിങ്ങളുടെ സകല പാപങ്ങളും നീക്കി നിങ്ങളെ ശുദ്ധീകരിക്കുകയും ചെയ്യുന്നത്. അന്നത്തെ ദിവസം നാൽപ്പത് നാൾ മൂസ അലൈഹിസ്സലാം ദൈവസന്നിധിയിൽ ഹാജരാവുകയും കാളക്കുട്ടിയെ ഉണ്ടാക്കിയതിന് ബനു ഇസ്രായേലിന് പാപമോചനം ലഭിക്കുകയും ചെയ്ത ദിനമാണ് എന്നതാണ് യഹൂദരുടെ വിശദീകരണം. അതുകൊണ്ടത് പാപമോചനത്തിൻ്റെ ദിനവും ദൈവത്തിൻ്റെ കാരുണ്യം വർഷിച്ച ദിനവുമാണ്. പരിശുദ്ധ ഖുർആനിൽ കാണാം, വൈദ് വാഅദിന മൂസ അർബഈന ലൈല, മൂസാക്ക് നാം നാൽപ്പത് നാൾ വാഗ്ദാനം ചെയ്തു. സുമ്മത്തഖത്തുമുൽ ഇജ്ല മിൻ ബഅദിഹി വാന്തും ളാലിമൂൻ, എന്നിട്ടും നിങ്ങൾ അക്രമം ചെയ്തുകൊണ്ട് ഒരു കാളക്കുട്ടിയെ ദൈവമായിട്ട് സ്വീകരിച്ചു. തുമ്മ അഫൗനാങ്കും മിൻ ബഅദി ദാലിക ലഅല്ലക്കും തഷ്കുറൂൻ, എന്നിട്ടും നിങ്ങൾക്ക് അവൻ പുറത്തു തന്നു, നിങ്ങൾ നന്ദിയുള്ളവരാകാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ അള്ളാഹു പാപമോചനം നൽകിയ പുറത്തു കൊടുത്ത ദിനമാണ്. അതുകൊണ്ടാണ് അവർ അതിനെ യോം കിപ്പൂർ എന്ന് പറയുന്നത്, പാപമോചനത്തിൻ്റെ ദിനം. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനമാണ്. അവരുടെ സിവിൽ കലണ്ടർ പ്രകാരമുള്ള ഒന്നാമത്തെ മാസത്തിലെ പത്താം നാളാണ്. ആശൂറായിൻ്റെ പ്രത്യേകതയായിട്ട് മറ്റ് പല സംഭവങ്ങളും പറയാറുണ്ട്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിച്ച ഒരു ഹദീസിൽ പറയുന്നത്, ജൂദി പർവ്വതത്തിൽ നൂഹ അലൈഹി സ്വലാമിൻ്റെ കപ്പൽ നിന്ന ദിവസവും ആശൂറ ദിനമാണ്. സ്ഥിരീകരിക്കാത്ത അനേകം മറ്റ് റിപ്പോർട്ടുകളിലും മറ്റ് പല പ്രവാചകന്മാർക്കും ഉണ്ടായ അള്ളാഹുവിൻ്റെ സഹായവും കാരുണ്യവും ഈ നാളിലാണ് എന്ന് പറയുന്നുണ്ട്. അയ്യൂബ് അലൈഹി സ്വലാമിൻ്റെ രോഗം മാറിയത്, യൂനുസ് അലൈഹി സ്വലാം മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെട്ടത്, അതിനും പുറമെ ആദം അലൈഹി സ്വലാമിന് അള്ളാഹു പാപമോചനം നൽകിയത്, അതൊക്കെയും ഈ നാളിലാണ് എന്ന് പറയപ്പെടാറുണ്ട്. ആധികാരികമായിട്ട് അള്ളാഹുവിൻ്റെ പ്രവാചകനിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട വചനങ്ങളില്ലെങ്കിലും അയ്യാമുള്ളയിൽപ്പെട്ട ഒന്നാണ് മുഹറം പത്ത് എന്ന് പ്രവാചകൻ പറഞ്ഞതിലൂടെ മുൻകാല പ്രവാചകന്മാർക്കൊക്കെ ഒരുപാട് നിഅമത്തുകൾ ലഭിച്ചതും അവരുടെയൊക്കെ പാപമോചനത്തിന് കാരണമായതും അവർക്കൊക്കെ സഹായം ലഭിച്ചതുമായ ഒരു ദിനമാണ് എന്ന് നമുക്ക് പൊതുവെ മനസ്സിലാക്കാം. അയ്യൂബ് അലൈഹിസ്സലാമിൻ്റെയും യൂനുസ് അലൈഹിസ്സലാമിൻ്റെയും ഒക്കെ പാപമോചനത്തെക്കുറിച്ചും അവരുടെയൊക്കെ പ്രാർത്ഥനയെക്കുറിച്ചും പരിശുദ്ധ ഖുർആൻ പലയിടങ്ങളിലായിട്ട് പറയുന്നുണ്ട്.
ആദം അലൈഹിസ്സലാമിൻ്റെ പാപമോചനത്തെക്കുറിച്ച് പറയുന്നത്, തെറ്റ് സംഭവിച്ചപ്പോൾ ഞങ്ങൾക്ക് തെറ്റ് പറ്റി, റബ്ബന ലലംന അൻഫുസന വൈല്ലം തഗ്ഫിർ ലനാ വ തർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ, നീ ഞങ്ങൾക്ക് പുറത്തു തന്ന് ഞങ്ങൾക്ക് അനുഗ്രഹം ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ നഷ്ടക്കാരിൽ പെട്ടുപോകും എന്നാണ് ആദം അലൈഹിസ്സലാം പ്രാർത്ഥിച്ചത്. അതുപോലെ അയ്യൂബ് അലൈഹിസ്സലാം പറയുന്നത്, ഇന്നി മസ്സനി അദ്ദുറു, എനിക്ക് പ്രയാസം ബാധിച്ചിരിക്കുന്നു, വ അന്ത അർഹമുർറാഹിമീൻ, നീ പരമകാരുണികനല്ലോ എന്നാണ്. അദ്ദേഹത്തെ ബാധിച്ച പ്രയാസത്തിൽ നിന്ന് അള്ളാഹു ആശ്വാസം നൽകി. ഫസ്തജബ്നാ ലഹു ഫകശഫ്നാ മാ ബിഹി മിൻ ദുർറിൻ. അതുപോലെ യൂനുസ് അലൈഹിസ്സലാം പ്രാർത്ഥിച്ചത്, അല്ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, നീയല്ലാതെ ഇലാഹില്ല, നീ എത്ര പരിശുദ്ധൻ, തീർച്ചയായിട്ടും ഞാനൊരു അക്രമിയാകുന്നു എന്നാണ്. ഫസ്തജബ്നാ ലഹു വനജ്ജൈനാഹു മിനൽ ഗമ്മി, അദ്ദേഹത്തെ ബാധിച്ച ആപത്തിൽ നിന്നും അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. വകദാലിക നുഞ്ചിൽ മോമിനീൻ, അങ്ങനെയാണ് മോമിനിങ്ങളെ അള്ളാഹു രക്ഷപ്പെടുത്തുന്നത്. ഇങ്ങനെ മോമിനിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ സഹായവും അവൻ്റെ പാപമോചനവും ലഭിക്കുന്ന നാളാണ് ആശൂറാഇൻ്റെ ദിനം. റഹ്മാനായ റഹീമായ അള്ളാഹു നമ്മളെ ഈ ദിനത്തിൽ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.